Faith ക്ലിയറൻസിൻ്റെ ഇന്നത്തെ 16-ാമത്തെ എപ്പിസോഡിൽ ഇതര മതസ്ഥരുടെ ആചാരങ്ങളിൽ പങ്കുചേരാമോ എന്നതാണ് നമ്മുടെ പഠന വിഷയം. വിവിധ മതാചാരങ്ങളോട് സഭ എന്നും തുറവി പ്രകടിപ്പിക്കുന്നുണ്ട്. കൂടുതലായി ഈ തുറവി പ്രകടമാകാൻ തുടങ്ങിയത് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സുനഹദോസിന് ശേഷമാണ്. 1962 മുതൽ 65 വരെ സമ്മേളിച്ചതാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ. ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രധാന ലക്ഷ്യമായിരുന്നത് to modernise the Christian church, സഭയെ കാലഘട്ടത്തിനനുസരിച്ച് നവീകരിക്കുക എന്ന ലക്ഷ്യമായിരുന്നു. ഇതര മതാചാരങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ പലപ്പോഴും നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്, മറ്റൊന്നിനെയും നീ ആരാധിക്കരുത് എന്ന ഒന്നാം പ്രമാണത്തോട് ബന്ധപ്പെടുത്തിയാണ് എപ്പോഴും കാണുന്നത്. യഥാർത്ഥത്തിൽ ഏകദൈവ വിശ്വാസത്തിൽ വിശ്വസിക്കുന്ന ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അന്യദൈവങ്ങളെക്കുറിച്ച് ആകുലപ്പെടുന്നതിൻ്റെ തന്നെ ആവശ്യകത ഇല്ല. അതായത് ഇതര മതങ്ങളെക്കുറിച്ചുള്ള അറിവിനേക്കാൾ സത്യവിശ്വാസത്തിലുള്ള പക്വതയിലൂടെയുള്ള അനുഭവപരമായ അവബോധമാകണം ക്രൈസ്തവൻ്റെ മൂലധനം. ചന്ദനക്കുറി തൊടാമോ, നിലവിളക്ക് ഉപയോഗിക്കാമോ, പൊട്ട് തൊടാമോ, ഇതര മതഗ്രന്ഥങ്ങൾ വായിക്കാമോ, ഇതര മതസ്ഥർ തരുന്ന ഭക്ഷണം കഴിക്കാമോ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ശരി അല്ലെങ്കിൽ തെറ്റ് എന്നുള്ള ഒറ്റ ഉത്തരമാണ് പലപ്പോഴും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഓരോന്നിനെയും മാനദണ്ഡമനുസരിച്ച് പരിശോധിക്കേണ്ടതുണ്ട്. ദൈവശാസ്ത്രപരമായ സ്വീകാര്യത, കാലികവും സാംസ്കാരികവുമായ പ്രസക്തി, ആത്മീയ ജീവിതത്തിലെ ഉപകാരം മുതലായവ മാനദണ്ഡമാക്കി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പഴയകാല ഒരു നിരീക്ഷണം ഇപ്രകാരമാണ്: ലെക്സ് ഒറാന്തി, ലെക്സ് ക്രെദേന്തി, ലെക്സ് വിവേന്തി. പ്രാർത്ഥനയുടെ നിയമം, ജീവിത നിയമം, വിശ്വാസത്തിൻ്റെ നിയമം, ഇവ പ്രധാനപ്പെട്ടതായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. സഭയിൽ തുറവിക്ക് കാരണമായ ആധുനിക കാലത്തിനനുസരിച്ച് വിശ്വാസത്തെയും സന്മാർഗത്തെയും വിവേചിച്ചറിയാൻ തുറവിയോടെ സഭയിൽ സമീപനങ്ങൾ സാധ്യമാക്കിയ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രമാണരേഖയാണ് ആരാധനക്രമത്തെക്കുറിച്ച് സാക്രോസാങ്ക്തും കൊൺസീലിയം. ആ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ നമ്പർ 37-ൽ ഇതര മതങ്ങളോടുള്ള സമീപനത്തെക്കുറിച്ച് വ്യക്തമാക്കുന്ന വേളയിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്: വിവിധ വർഗങ്ങളുടെയും ജനപദങ്ങളുടെയും ആചാരങ്ങളിൽ അന്ധവിശ്വാസത്തിൻ്റെയും അബദ്ധാചാരത്തിൻ്റെയും മേഖലകളിൽ ഉൾപ്പെടാത്തവയെല്ലാം സഭ പരിശോധിക്കുകയും കഴിയുമെങ്കിൽ കേടുപാട് തീർത്ത് സംരക്ഷിക്കുകയും മാത്രമല്ല, ചിലപ്പോൾ ആരാധനാക്രമത്തിൻ്റെ ചൈതന്യത്തോട് പൊരുത്തപ്പെടുന്നതാണെങ്കിൽ അവ ആരാധനാക്രമത്തിൽ ഉൾക്കൊള്ളിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഇതാണ് സക്രോസാങ്ക്തം കൊൺസീലിയം സഭയുടെ ആരാധനാക്രമത്തെക്കുറിച്ചുള്ള രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പഠനരേഖയുടെ 37-ാമത്തെ നമ്പറിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. ഇവിടെ വളരെ തുറവിയോടുകൂടിയാണ് സഭ അതിൻ്റെ കാഴ്ചപ്പാട് വ്യക്തമാക്കുന്നത്. ഇതര മതങ്ങളിലുള്ള നന്മയെ ഉൾക്കൊള്ളേണ്ട ആവശ്യകതയിലേക്ക് വരെ സഭ എത്തി നിൽക്കുന്നുണ്ട്. അതാണ് സഭയുടെ പഠനരേഖകൾ നമുക്ക് വെളിവാക്കി തരുന്നത്. വിശ്വാസത്തിൻ്റെയും സന്മാർഗത്തിൻ്റെയും മൂല്യശ്രേണിയിൽ തെറ്റിലകപ്പെടാതെ നിലനിൽക്കുന്ന മാനദണ്ഡത്തെ മുറുകെ പിടിക്കണമെന്ന നിർബന്ധ ബുദ്ധി കാത്തു സൂക്ഷിക്കുന്നുവെന്ന് ഉറപ്പ് വരുത്തുന്നെന്ന് മാത്രം. ഇതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ ഇതര മത ആചാരങ്ങളോട് വിശ്വാസത്തിലും സന്മാർഗത്തിലും മൂല്യങ്ങളിലും വിട്ടുവീഴ്ചയില്ലാത്ത വിശ്വാസത്തെ പ്രോജ്വലിപ്പിക്കുന്ന, കൂടുതൽ വളർത്താൻ, സന്മാർഗത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഉതകുന്ന നന്മകൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നിന്ന് വന്നാലും അവയെ തുറവിയോടെ സ്വീകരിക്കുകയും സ്വന്തമാക്കുകയും നിലനിൽക്കുന്ന സത്യത്തെ ബലപ്പെടുത്തി ഒരു വിശ്വാസി സ്വന്തമാക്കാനും സ്വീകരിക്കാനും നോക്കിക്കാണാനും പഠിക്കണമെന്ന് സഭയുടെ പഠനങ്ങൾ നമ്മെ കൈപിടിച്ച് നടത്തുന്നു.